സ്വാഗതം ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ധനലക്ഷ്മി പാട്ട് വണ്ണിലെയും നാപ്പത്തി അഞ്ച് അറുപത്തൊമ്പത് നാൽപ്പത്തൊമ്പത് അയ്പത്തി ആറായി അയ്യായിരം ഒന്ന് നാല്പത്തിയേഴ് മുപ്പത്തി ഒമ്പത് നാല്പത്തി ഏഴ് തൊണ്ണൂറ്റി മൂന്നായി ആയിരം വന്ന് നാൽപ്പത്തേഴ് മുപ്പത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന് എൺപത്തിനാല് അറുപത്തേഴ് നാൽപ്പത്തെട്ട് തൊണ്ണൂറ്റേ ആയി ആയിരം മൂന്ന് നാൽപ്പത്താറ് എഴുപത് പൂജനാല് എഴുപത്തി ആറായി അഞ്ഞൂറ് ഒന്ന് പന്ത്രണ്ട് തൊണ്ണൂറ് ഒരു മൂന്ന് ഇരുപത്താറായി അഞ്ഞൂറ് ഒന്ന് എൺപത്തിനാല് അറുപത്തേഴ് നാൽപ്പത്തെട്ട് തൊണ്ണൂറ്റിയായി അഞ്ഞൂറ് ഒന്ന് എഴുപത് ഇരുപത്താറ് ഒരുമൊമ്പത് ഇരുപത്തേഴായി അഞ്ഞൂറ് അറുപത് പൂജ്യം ആയി അഞ്ഞൂറ് ഒന്ന് പത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന് അറുപത്തി ഒന്നായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രശ്നവും ഞങ്ങൾ കൊടുത്ത ധനലക്ഷ്മി പാർട്ട് വണിലെയും ചാൻസ് അഭിനന്ദനങ്ങൾ പ്രൈസ് കടവർ കമൻ ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേരളോട്ടയിലെ ചാൻസ് സമ്പന്നൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏതൊക്കെ നമുക്ക് ഓർത്തയിൽ ഇവിടെ കൊടുക്കുന്ന നമ്പറികൾ വെറും സാധ്യതാ നമ്പറികൾ മാത്രമാണ് മാത്രം എഴുതുക കാട്ടൻ കൂലെ ചാൻസമ്പർ നമ്പർ എൺപത്തിരണ്ട് അമ്പത്തൊമ്പത് തൊണ്ണൂറ്റൊന്ന് ഇരുപത്തൊന്ന് അറുപത്തെട്ട് പതിമൂന്ന് തൊണ്ണൂറ്റിനാല് നാൽപ്പത്തൊന്ന് തൊണ്ണൂറ്റി രണ്ട് അറുപത്തേഴ് അമ്പ പൂജ്യം ആറ് പത്തൊമ്പത് പതിനെട്ട് ഇരുപത് പൂജ്യം അഞ്ച് അമ്പത്തേഴ് നാൽപ്പത്തേഴ് അറുപത്തഞ്ച്